ആത്മമിത്രം, ആത്മമിത്രം, യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി സങ്കീർത്തനം 119-ന്റെ 121 തൊട്ട് 128 വരെ വായിക്കാം. ഞാൻ നീതിയുള്ള ന്യായവും പ്രവർത്തിക്കുന്നു. എൻ്റെ പീഡകർക്ക് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ. അടിയൻ്റെ നന്മയ്ക്കായി ഉത്തരവാദിയായിരിക്കണമേ. അഹങ്കാരികൾ എന്നെ പീഡിപ്പിക്കരുതേ. എൻ്റെ കണ്ണ് നിൻ്റെ രക്ഷയും നിൻ്റെ നീതിയുടെ വചനത്തെയും കാത്തിരുന്ന് ക്ഷീണിക്കുന്നു. നിൻ്റെ ദയയ്ക്ക് തക്കവണ്ണം അടിയനോട് പ്രവർത്തിച്ച് നിൻ്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. ഞാൻ നിൻ്റെ ദാസനാകുന്നു. നിൻ്റെ സാക്ഷ്യങ്ങളെ ഗ്രഹിപ്പാൻ എനിക്ക് ബുദ്ധി നൽകണമേ. യഹോവേ, ഇത് നിനക്ക് പ്രവർത്തിപ്പാനുള്ള സമയമാകുന്നു. അവർ നിൻ്റെ ന്യായപ്രമാണം ദുർബലമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നിൻ്റെ കൽപ്പനകൾ എനിക്ക് പൊന്നിലും തങ്കത്തിലും അധികം പ്രിയമാകുന്നു. ആകയാൽ നിൻ്റെ സകല പ്രമാണങ്ങളും ഒത്തതെന്നെണ്ണി ഞാൻ സകല വ്യാജമാർഗങ്ങളെയും വെറുക്കുന്നു. ദൈവത്തിന് സ്തോത്രം. പ്രാർത്ഥനയോടെയാണ് ഈ ഭാഗം ആരംഭിക്കുന്നത്. എൻ്റെ പീഡകന്മാർക്ക് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ. ദാവീദിന് ചുറ്റും എന്നും ശത്രുക്കളുണ്ടായിരുന്നു. രാജാവാകുന്നതിന് മുമ്പ് 13 വർഷക്കാലം ശൗലിനാൽ പീഡിക്കപ്പെട്ടു. ദാവീദിൻ്റെ പ്രാർത്ഥന കേട്ടു. താൻ എപ്പോഴും നീതി ന്യായവും പ്രവർത്തിക്കുന്ന വ്യക്തിയായിരുന്നു. പീഡിപ്പിക്കുന്നവർ അഹങ്കാരികളാണ്. അഹങ്കാരം എല്ലാവിധ ദുഷ്ടതയ്ക്കും പിന്നിലുണ്ട്. തൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉത്തരവാദിയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം ഉത്തരവാദിയാകുമ്പോൾ ലഭിക്കുന്ന നന്മ മതി. നല്ലവനായ ദൈവം നല്ലതേ നൽകൂ. ഈ സത്യം നാം ഗ്രഹിക്കുന്നുണ്ടോ? എൻ്റെ കണ്ണ് നിൻ്റെ രക്ഷയെയും നിൻ്റെ നീതിയുടെ വചനത്തെയും കാത്തിരുന്ന് ക്ഷീണിക്കുന്നു. എത്ര ക്ഷീണിച്ചാലും കാത്തിരുന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ ഒരുക്കമുള്ള ഭക്തനെയാണ് നാം ഇവിടെ കാണുന്നത്. സാധാരണ എല്ലാവരും അതിനെ തുനിയാറില്ല. ദൈവത്തിൻ്റെ വചനവും രക്ഷയും മതിയെന്ന് ഉള്ളവർ അവ ലഭിക്കാതെ മറ്റൊന്നുകൊണ്ടും തൃപ്തിപ്പെടുന്നില്ല. ഇവിടെ ഭക്തൻ ആ രക്ഷകനിലേക്ക് തന്നെ നോക്കുകയാണ്. നിൻ്റെ ദയയ്ക്ക് തക്കവണ്ണം അടിയനോട് പ്രവർത്തിച്ച് നിൻ്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. നമ്മുടെ ദൈവം ദയവുള്ളവനാണ്. തന്നിൽ ആശ്രയിക്കുന്നവരെ, നിഷ്കളങ്കതയോടെ ആശ്രയിക്കുന്നവരെ രക്ഷിക്കുന്ന ദൈവമാണ് നമ്മുടേത്. ദൈവസന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ നമ്മെ ലോകസ്ഥാപനത്തിന് മുമ്പേ അവനിൽ തിരഞ്ഞെടുത്തു. ഞാൻ നിൻ്റെ ദാസനാകുന്നു. നിൻ്റെ സാക്ഷ്യങ്ങളെ ഗ്രഹിക്കുവാൻ എനിക്ക് ബുദ്ധി നൽകണമേ.
വാക്യം 125. ദാവീദ് ജനത്തിൻ്റെ രാജാവാണ്. എങ്കിലും ദൈവത്തിൻ്റെ കർത്തൃത്വത്തിന് പൂർണ്ണമായി വിധേയപ്പെട്ട് ഒരാൾക്ക് മാത്രമേ ഞാൻ നിൻ്റെ ദാസനാകുന്നു എന്ന് ദൈവത്തോട് അവകാശപ്പെടുവാൻ കഴിയൂ. ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന മറ്റെല്ലാ പദവിയേക്കാളും എത്ര ഉന്നതമാണ്. ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, നിൻ്റെ സാക്ഷ്യങ്ങളെ ഗ്രഹിക്കുവാൻ എനിക്ക് ബുദ്ധി നൽകണമേ എന്ന്. ദൈവസാക്ഷ്യങ്ങളെ ഗ്രഹിക്കുവാൻ ദൈവം തരുന്ന ബുദ്ധി കൊണ്ടേ കഴിയൂ. സഹോദരിമാരെ, നാം ഓരോരുത്തരും ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. എൻ്റെ ഹിതമല്ല, ദൈവഹിതം ചെയ്ത് ജീവിക്കുവാൻ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യഹോവേ, ഇത് പ്രവർത്തിപ്പാനുള്ള സമയമാകുന്നു. അവർ നിന്റെ ന്യായപ്രമാണം ദുർബലമാക്കിയിരിക്കുന്നു. ദൈവത്തിന് പ്രവർത്തിക്കുവാൻ സമയമുണ്ട്. ആ സമയത്ത് അവനൊന്നും അസമയത്ത് അവനൊന്നും പ്രവർത്തിക്കുകയില്ല. ഭക്തൻ പറയുകയാണ്, നിന്റെ കൽപ്പനകൾ എനിക്ക് പൊന്നിലും തങ്കത്തിലും അധികം പ്രിയമാകുന്നു. മനുഷ്യർ പൊന്നും വെള്ളിയും ഇഷ്ടപ്പെടുന്നു. എന്നാൽ ഭക്തൻ പറയുന്നു, തനിക്ക് അതിലും വിലയേറിയത് ദൈവത്തിൻ്റെ കൽപ്പനകളാണ് എന്ന്. സങ്കീർത്തനം 19:10, അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കത്, തേനിലും തേങ്കട്ടയിലും മധുരമുള്ളവ. ആകയാൽ നിന്റെ സകല പ്രമാണങ്ങളും ഒത്തതെന്നെണ്ണി ഞാൻ സകല വ്യാജമാർഗത്തെയും വെറുക്കുന്നു. വ്യാജമാർഗത്തെ വെറുത്തെങ്കിൽ മാത്രമേ സത്യമാർഗത്തെ സേവിക്കുവാൻ സാധിക്കൂ. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സങ്കീർത്തനത്തിൽ ആദ്യോടന്തം വചനത്തെ സ്നേഹിക്കുന്ന, കൽപ്പനകളെ സ്നേഹിക്കുന്ന, കൽപ്പനകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഭക്തനെ നമുക്ക് കാണാം. അതിന് വേണ്ടിയിട്ട് അനേക സമയങ്ങളിൽ എനിക്ക് ബുദ്ധി നൽകണമേ, എന്നെ ഉപദേശിച്ചു തരണമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണാം. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം ഇങ്ങനെ ആ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവിനെ അറിഞ്ഞിട്ടില്ല എങ്കിൽ അവരറിയുവാനിടയാകട്ടെ. ദൈവത്തെ, കർത്താവിനെ സ്നേഹിച്ച് മാനിച്ച് ജീവിപ്പാൻ സഹായിക്കേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.